നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പ്രേതബാധകളെ കുറിച്ച് തന്നെയാണ്. എൻ്റെ ചാനലിൽ ഞാൻ ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കുന്നതും ഈ പ്രേതങ്ങൾ മനുഷ്യ ശരീരത്തിൽ വന്നാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതിൽ പ്രേതബാധകൾ വന്നാൽ അത് നിസ്സാരമായി പോകുമോ, അത് നമ്മളെ ഒഴിവാക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ. ശരിക്കും അത് എല്ലാ വിധത്തിലും നമ്മളെ ബാധിക്കാറുണ്ട്. വളരെ നിസ്സാരമായിട്ട് നമ്മളിൽ വരാറുണ്ട്, വളരെ കഠിനമായ രീതിയിലും വരാറുണ്ട്. ഇന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പോയുള്ള ഒരു സ്ത്രീക്ക് സംഭവിച്ചത്, അവർക്കും ഇതേ കണക്ക് അവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു ബാധ ദോഷം അവർക്കുണ്ടാകുന്നു. അത് അവരുടെ ഒരു ബന്ധു തന്നെ മരിച്ചു പോയതായിരുന്നു മുമ്പ്. പക്ഷെ അവരുടെ മനസാന്നിധ്യം കൊണ്ട് ഒരു പരിധിക്കപ്പുറം അവർ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം അവർക്ക് മാനസികമായിട്ട് അതിനൊരു തയ്യാറെടുപ്പ് നടത്താൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം ഈ ദോഷം അവരുടെ ഉള്ളിലേക്ക് വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിലുണ്ടായ മറ്റ് പല ഭാഗത്തു നിന്നുണ്ടായ തകർച്ചകൾ അതുകൂടി വന്നപ്പോഴാണ് ഇവർക്കതൊരു ഇതിനെക്കുറിച്ച് അറിയാനും എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ച് എൻ്റെ അടുത്ത് നേരിട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ വന്നപ്പോൾ അത് മാനസികമായിട്ട് അവർക്കൊരു ധൈര്യം കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും അവരത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊള്ളാം. അതവരുടെ തയ്യാറെടുപ്പാണ്. പ്രേതങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നവർ സ്വന്തം ഒരു അനുഭവം വന്നപ്പോൾ അവരത് ഉറച്ചു വിശ്വസിച്ചു ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയാം നിസ്സാരമായി ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. അതിനൊരു ഉപദേശം തേടിയാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ കൃത്യമായ കാര്യങ്ങൾ അത് ഏതാണ്, പക്ഷെ അവർ മറ്റൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് അത് വേറൊരു മതത്തിൽ നിന്നും വന്ന ദോഷമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ കൃത്യമായിട്ട് തെളിവുൾപ്പെടെ അതെവിടെ നിന്നു എങ്ങനെ വന്നു എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവർക്കത് കൂടുതൽ വിശ്വാസമായി. അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അവർ ആ രീതിയിൽ തന്നെ അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാമെന്നും പറഞ്ഞു. അത് തന്നെ ഏറ്റവും വലിയ ധൈര്യമാണ്. പ്രേതങ്ങൾ വന്നാൽ അല്ലെങ്കിൽ ഇതേ കണക്കുള്ള ബാധാദോഷങ്ങൾ നമ്മളിലേക്ക് വന്നാൽ നമുക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കും, അതിന് ഒരു സംശയവുമില്ല. പക്ഷെ പലരും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് ചില രീതിയിലുള്ള ദോഷങ്ങൾ വലിയ കുഴപ്പമില്ലാതെ വരുന്നതിനൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്നത്. പക്ഷെ എന്നാൽ ചിലതൊന്നും അങ്ങനെയല്ല. പലരും പറയുന്നത്, ഇപ്പം എൻ്റെ ഈ എപ്പിസോഡ് സ്ഥിരമായി കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ കുറച്ച് ചെറിയ ഒരു പക്ഷം ആൾക്കാരെങ്കിലും അവരത് വിശ്വസിക്കുന്നു. പക്ഷേ അവർക്ക് ഈ സംഭവങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഷൂട്ട് ചെയ്തെങ്കിലുമൊക്കെ കാണണം, ബാധകൾ ഒഴിപ്പിക്കുന്നതിന്. അത് കാണാനുള്ളൊരു ആർത്തി ഉള്ളത് കൊണ്ട് അവരത് വിശ്വസിക്കുന്നില്ല. അത് ഏതെങ്കിലും ഒരു ഭാഗം ഷൂട്ട് ചെയ്ത് കാണിക്കണം എങ്കിലേ വിശ്വസിക്കൂ എന്നൊക്കെയാണ് പലരും പറയുന്നത്. അങ്ങനെയുള്ളവരെ വിശ്വസിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഇത് പലരുടെയും ജീവിതമാണ്. വളരെ സത്യസന്ധമായിട്ട് മാന്യമായിട്ട് ജീവിച്ചു കൊണ്ടിരുന്നവർ ഈ ഒരു മോശമായ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനഹാനികൾ അത് വളരെ വലുതാണ്. പക്ഷേ ആ പരിസരവാസികളൊക്കെ ഏകദേശം ഉള്ളവരറിയും. പക്ഷെ അതിനെ ഇങ്ങനെ ഒരു മീഡിയ വഴി നാട് മൊത്തം ഷൂട്ട് ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത് എന്നല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നത് തന്നെ വെറും വൃത്തികെട്ടവന്മാരാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഇതിന് മുന്നേ തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു സ്ത്രീയുടെ അനുഭവങ്ങൾ. അവർ ഉടുത്തിരിക്കുന്ന വസ്ത്രം പോലും വലിച്ചുരിഞ്ഞ് കളഞ്ഞിട്ട് ഓടുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടായിട്ടുണ്ട്. അത് ഞാൻ പോയി പരിഹരിച്ചു കൊടുത്താണ്. അതുപോലുള്ള പല കാര്യങ്ങളും. അപ്പൊ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് കാണിച്ചാലേ ചില കിഴങ്ങന്മാർ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കണ്ട. ഞാൻ മുമ്പും പറഞ്ഞു, അവരൊക്കെ ചില ഞരമ്പ് രോഗികളാണ്. അവരുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്. ഞാനിത് ഒരു അവതരണമായിട്ടത് പറയാൻ കാര്യം, ഇന്ന് പറയുന്ന അങ്ങനത്തെ ഒരു വിഷയമാണ്. വിശ്വസിക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വിഷയമാണ്. അതായത് ഒരു അച്ഛൻ എൻ്റെ അടുത്ത് വന്നത്, അദ്ദേഹത്തിൻ്റെ മകള് അവരൊരു പുതിയ വീട് വാങ്ങിച്ചു. അത് ഒന്ന് പുതിയതായിട്ടൊരു വീട്ടിലേക്ക് താമസത്തിന് പോയി, വിലയ്ക്ക് വാങ്ങിച്ചാണ് ആ വീട്. പണ്ട് ആരോ താമസിച്ചിരുന്നൊരു വീടാണ്, അത് അവർ വാങ്ങിച്ച് പുതുക്കി താമസത്തിന് പോയി. അവിടെ ചെന്ന് അദ്ദേഹത്തിന് രണ്ട് പെൺകുട്ടികളാണ്. ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇളയ കുട്ടിയിൽ പെൺകുട്ടിയാണ്. എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഒരു 26-28 വയസ്സിനിടയ്ക്ക് പ്രായം വരും. അവിടെ ചെന്നിട്ട് 4-5 വർഷമായി. അവിടെ ചെന്നതിന് ശേഷം ഈ പെൺകുട്ടിയിൽ വരുന്ന ചില മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഒരു ദിവസം നോക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ മുറിയിൽ നിന്നും ഈ സിഗരറ്റിൻ്റെ മണം വരുന്നു. സിഗരറ്റ് ബീഡിയൊക്കെ വലിക്കുന്നതിൻ്റെ ഒരു മണം അല്ലെങ്കിൽ നാറ്റം വരുന്നുണ്ട്. ഇദ്ദേഹം ചെന്ന് നോക്കുമ്പോൾ വീടിന് ആ മുറിക്കകത്തുള്ള ജനാല, ആ ജനാലയിലേക്ക് നോക്കിയിരുന്നിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ സിഗരറ്റ് വലിക്കുകയാണ്. ഇയാളെന്നാ വിട്ടു, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. ഇയാൾ പെട്ടെന്ന് ആ പെൺകുട്ടികളിൽ നിന്ന് വഴക്ക് പറഞ്ഞു. വാതിലിൽ നിന്നിട്ട് വഴക്ക് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കാണ് വാതിൽ നോക്കുമ്പോൾ ഇദ്ദേഹം അവിടെ നിന്ന് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിക്ക് ഒരു ഭാവമാറ്റവും ഇല്ലാതെ ഇയാളെങ്ങനെ രൂക്ഷമായി നോക്കുകയാണ്. അപ്പൊ ഇയാളെ നോക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ കണ്ണൊക്കെ ഇങ്ങനെ ഉപ്പൻ്റെ കണ്ണ് ചുമക്കും പോലെ ചുമന്നിരിക്കുന്നു. ഒരു അപരിചിതനെ നോക്കും പോലെ നോക്കുകയാണ്. അപ്പൊ ഇയാൾ പെട്ടെന്ന് പേടിച്ചു. ഇയാൾ വിചാരിച്ചു ഇനി ഇയാളെ കൊല്ലാൻ വരെ അത്രയേറെ ഒരു ഭാവത്തോടു കൂടിയാണ്, ദേഷ്യത്തോടു കൂടിയാണ് ഈ പെൺകുട്ടി അവിടെ ഇരിക്കുന്നത്. ഇദ്ദേഹം പെട്ടെന്ന് ഭയന്നു പോയി. ഓടിപ്പോയി ഭാര്യയോട് പറഞ്ഞു. ഭാര്യയും വന്ന് നോക്കുമ്പോൾ ഈ പെൺകുട്ടി ഇരുന്ന് ഒരു പുരുഷൻ സിഗരറ്റ് വലിക്കും പോലെ ഇരുന്ന് സിഗരറ്റ് വലിച്ചിങ്ങനെ പുകച്ചു വിടുകയാണ്. ഈ സിഗരറ്റ് എവിടെ നിന്ന് വാങ്ങിച്ചു എന്ന് വെച്ചാൽ അറിയില്ല. പെൺകുട്ടി പഠിക്കാൻ എന്തൊക്കെയായിട്ട് പുറത്തു പോകുന്നുണ്ട്. ഇത് പിന്നെ നിരന്തരം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയോട് പിന്നെ ചോദിക്കുമ്പോൾ പെൺകുട്ടി ഒന്നും പറയുന്നില്ല. അവൾ പിന്നെ ഒരു മൗനിയായിട്ട് മാറി, ആരോടും സംസാരിക്കുന്നില്ല. സാധാരണഗതിയിൽ ധരിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങളൊക്കെ അവൾ ഉപേക്ഷിച്ചു. അപ്പൊ അവൾക്ക് അവിടെ എന്തൊരു പഠനവും അതിനോടൊപ്പം ഒരു ചെറിയ വരുമാനത്തിന്റെ ജോലി എന്തൊക്കെ ഉണ്ട്.
എന്നിട്ട് ഇവൾ അമിതമായിട്ട് പൈസ അച്ഛനോട് ചോദിച്ചു വാങ്ങിക്കും. അപ്പം അവരും വലിയ സാമ്പത്തിക ദാരിദ്ര്യമുള്ളവരല്ല, കുറച്ച് സാമ്പത്തികം ഉള്ളവരാണ്. അപ്പം അച്ഛനോട് സാമ്പത്തികം ചോദിക്കുന്നു, വാങ്ങിക്കുന്നു, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കൊടുക്കാതിരിക്കുമ്പോൾ ഈ ആൺകുട്ടികൾ കാണിക്കുമ്പോഴുള്ള ബഹളങ്ങൾ വീട്ടിൽ കിടന്ന് കാണിക്കണം, കസേര അടിച്ചു പൊട്ടിക്കുക, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഈ പെൺകുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇയാൾ ആകെ ഭയന്നിട്ട് ശരിക്കും അയാൾ എന്നോട് പറഞ്ഞാണ്, പേടിച്ചിട്ട് കാശ് കൊടുക്കും. അഥവാ ആ കാശില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ കടം മറിച്ച് എടുത്തായാലും കാശ് കൊടുത്തില്ലെങ്കിൽ അവിടെ അന്ന് ബുദ്ധിമുട്ടാണ്. അതായത് ലഹരിക്ക് അടിമപ്പെട്ട ഒരു പുരുഷൻ കാണിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും ഈ പെൺകുട്ടി കാണിക്കുന്നുണ്ട്. അത് സഹിക്കാമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതൊക്കെ ഇവർ സഹിച്ചു, ഒരു പരിധി വരെയൊക്കെ സഹിച്ചു. പിന്നീട് ഈ വരുമാനം വെച്ചിട്ട്, ഈ പെൺകുട്ടിയുടെ വരുമാനം അച്ഛൻ്റെ വാങ്ങിക്കുന്ന വരുമാനമൊക്കെ വെച്ചിട്ട് പിന്നെ ഇവളുടെ വസ്ത്രധാരണ രീതി വരെ മാറി. ജീൻസും ഷർട്ടും ഒക്കെ ആയി ആൺകുട്ടികൾ നടക്കും പോലെയൊക്കെ ഉള്ള രീതികളിലേക്ക് പോയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം കാണുന്നത് ഈ പെൺകുട്ടി മദ്യപിച്ചിട്ട് വരുന്നു. ഈ വീടിനുള്ളിൽ വന്ന് മദ്യപിച്ച് ഇങ്ങനെ കറങ്ങി വരുന്നു. വരുമ്പോൾ മദ്യക്കുപ്പി കയ്യിലുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും ഇവർ കാണുകയാണ്. രാത്രി ഇറങ്ങിപ്പോവും. ഒരു ബൈക്കുണ്ട്, ബൈക്കല്ല ഒരു സ്കൂട്ടിയുണ്ട്. ഈ സ്കൂട്ടിയിൽ പോകും, തലകുത്തനെ വീഴും, അത് കംപ്ലൈൻ്റ് ആകുന്നു. അങ്ങനെ അപ്പോഴത്തേക്കാണ് നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ ഇദ്ദേഹത്തിനോട് പറഞ്ഞത്, ഈ പെൺകുട്ടി ഈ മദ്യ ഷാപ്പിൽ പോയി മദ്യം വാങ്ങിക്കാൻ വേണ്ടി അവിടെ ക്യൂ നിൽക്കുന്നു. ക്യൂ നിന്നിട്ട് അവിടെ ക്യൂ നിൽക്കുന്ന ആണുങ്ങളോടൊപ്പം വഴക്കുണ്ടാക്കുന്നു, അടിയാകുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ട് ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഈ കൂടെ നിന്നിട്ട് ആൺകുട്ടികളോടൊപ്പം നാട് വിട്ട് പലയിടത്തും പോവുക, അതായത് അങ്ങ് വല്ലാത്തൊരു മാനസികാവസ്ഥ. ശരിക്കും അയാൾ എന്നോട് പറഞ്ഞത്, അയാളും ഭാര്യയും മൂത്ത കുട്ടിയും ആത്മഹത്യ ചെയ്താൽ മതി, ആ നാട്ടിലവർക്ക് തല പൊക്കി ഇറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഈ പെൺകുട്ടിയുടെ സ്വഭാവം മാറിപ്പോയി. ഈ പ്രേതം വന്ന് കാണിക്കുമ്പോഴുള്ള ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇവർ രൂക്ഷമായിട്ട് നോക്കും. നോക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ കണ്ണ് പെട്ടെന്ന് ഈ രക്തം വന്ന് കലർന്നതുപോലെ അങ്ങ് ചുമർന്ന് വലുതായിട്ട് ഉപദ്രവിക്കാനൊക്കെ വരും. പക്ഷെ ഇന്ന് വരെ അവരാരും ഉപദ്രവിച്ചിട്ടില്ല. ഉപദ്രവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല മറ്റേ എന്താണ് വെട്ടുകത്തിയോ അതുപോലുള്ള മാരകായുധങ്ങൾ എന്തെങ്കിലും ഈ ചരവത്തടിയോ ഒക്കെ കിടക്കുകയാണ്, അതൊക്കെ എടുത്തോണ്ടൊന്നും അടിച്ചിട്ടില്ല ഇവരോ. അടിക്കാൻ വരും, അത് വിരട്ടി നിർത്തുന്ന ഒരു മാനസികാവസ്ഥ. അങ്ങനെ പിന്നെ മദ്യം മാത്രമായി, മദ്യവും ഈ സിഗരറ്റ് വലി മാത്രമായി പെൺകുട്ടിയുടെ ഒരു സ്വഭാവം, ഉറക്കമില്ല. അങ്ങനെ ഇയാൾ വന്ന് എന്നോട് കാര്യങ്ങൾ പറയുന്നു. അപ്പം ഈ ഇവര് എല്ലാവരും കൂടെയായിട്ട് പെൺകുട്ടിയെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിരുന്നു. ചെന്നപ്പോൾ ഡോക്ടർ പറയുന്നു, അങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, ഈ പെൺകുട്ടിയിൽ വല്ലാത്തൊരു മാനസിക അവസ്ഥ കാണുന്നുണ്ട്, അത് രോഗാവസ്ഥയല്ല. അങ്ങനെ ആ ഡോക്ടറാണ് പറഞ്ഞത്, ഏതെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ആചാരപ്രകാരം അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് കാണിച്ചു നോക്കൂ, ഇതെന്തായാലും ഒരു മാനസിക അവസ്ഥ കൊണ്ടുണ്ടായതല്ല എന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ പുറത്താണ് ഈ പുള്ളി, അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ എന്നെ കാണാൻ വേണ്ടി വന്നത്. വന്ന് ഇയാൾ ഇത്രയൊന്നും അല്ല പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് പുറത്തു പറയാൻ പറ്റുന്നില്ല. കാര്യം അത്രയേറെ ഈ കുടുംബത്തിന് മാനഹാനി ഉണ്ടാക്കിയതാണ്. അതായത് ഈ പെൺകുട്ടി ഉണ്ടാക്കി വെച്ച സംഭവങ്ങൾ പറഞ്ഞാൽ ഇതെന്തെങ്കിലും വിധത്തിലൊരു പുറത്ത് അറിഞ്ഞു പോയാൽ, അതായത് ഈ പെൺകുട്ടി ഇനി ആരും കല്യാണം കഴിക്കാൻ പോലും വരില്ല. അത്രയേറെ പെൺകുട്ടി മോശമായ വഴികളിൽ കൂടിയാണ് യാത്ര ചെയ്തിരുന്നത്. 4ഉം 5ഉം ആണുങ്ങളോടൊപ്പമൊക്കെയാണ് യാത്ര പോകുന്നത്. അത്ര എന്തിനാണ് പറയുന്നത്, ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം അത്ര. അതുകൊണ്ട് ഞാൻ ഈ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാനൊന്നും തുറന്നു പറയുന്നില്ല. കാര്യം അവരാരെങ്കിലും കണ്ടാൽ തന്നെ അവർക്ക് മനസ്സിലാകും. എന്നിട്ട് പുള്ളിക്കാരൻ തന്നെ എന്നോട് പറഞ്ഞു, ഈ പെൺകുട്ടിയും വന്നു എന്നോട് പറഞ്ഞതാണ്, ഇത് ഒന്ന് അവതരിപ്പിക്കൂ സാറേ, ഇങ്ങനെ വരുന്ന ചില ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്ക് ഉണ്ടാകുമെന്ന്. പക്ഷെ എങ്കിലും എനിക്കത് തുറന്നു പറയാൻ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ഈ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി ഇതേ കണക്കൊന്ന് അവതരിപ്പിച്ചാൽ, അതായത് പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ ചിലപ്പോൾ അത് അവർക്ക് ആ കുടുംബത്തിന് തന്നെ ഒരു മനോവിഷമം ഉണ്ടാക്കാം, അവരെന്നോട് പറഞ്ഞെങ്കിൽ പോലും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനത് അവതരിപ്പിക്കാം, പക്ഷെ ഇത് പൂർണ്ണമായ കാര്യങ്ങളൊന്നും പറയാതെ ഞാനിത് അവതരിപ്പിക്കാം എന്ന് മാത്രമേ വാക്ക് കൊടുത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്രയൊക്കെ ഇത്രയൊക്കെ ഞാൻ പറയുന്നുള്ളൂ. നടന്ന സംഭവങ്ങളൊന്നും ഇങ്ങനെയൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു അച്ഛനോ ഒരു മകളോ അല്ലെങ്കിൽ ഒരു സഹോദര സ്ഥാനീയരോടോ ഒന്നും കാണിക്കുന്ന വിധത്തിലല്ല ഈ പെൺകുട്ടിയുടെ പെരുമാറ്റം. അതുപോലെ തന്നെ ഒരു സ്ത്രീ ഇന്നുവരെയും ഇങ്ങനെ നടന്നതായിട്ട് ഞാൻ പോലും കേട്ടിട്ടില്ല എന്നുള്ളത് അത്രയേറെ മോശമായ അവസ്ഥയിലേക്ക് പോയി. അപ്പൊ ഇത് വരാനുള്ള കാരണങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചത്, എന്തുകൊണ്ടാണ് വരുന്നു എന്നുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാനിത് പുള്ളിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി കഴിഞ്ഞു. അതിനുശേഷം ഈ പെൺകുട്ടി, എന്നാലും പെൺകുട്ടിയെ കാണണമല്ലോ, അന്ന് എനിക്ക് കുറച്ച് ഒരുപാട് തിരക്കുകളുണ്ട്, എനിക്ക് അങ്ങോട്ട് ചെന്നെത്താൻ പറ്റിയില്ല. അപ്പൊ പുള്ളി തന്നെ പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. അപ്പൊ ചില സമയങ്ങളിൽ ഈ പെൺകുട്ടിക്ക് ബോധം വരുമ്പോൾ അവളിരുന്ന് കരയുമെന്നാണ് പറയുന്നത്. ഞാൻ എന്തിങ്ങനെ കാണിക്കുന്നു എന്നൊക്കെ ആലോചിച്ച് ഒരുപാട് കരയും. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പറഞ്ഞ് എന്നോട് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവർ പോയി. അപ്പൊ കൊണ്ടുവരാൻ വേണ്ടി പെൺകുട്ടിക്ക് മനസ്സ് തോന്നാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാനൊക്കെ ചെയ്തു. എന്തായാലും ഒരു ദിവസം ഈ പെൺകുട്ടിയെ കൊണ്ട് ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നിരുന്നു. വന്നതിന് ശേഷം ഈ പെൺകുട്ടി വന്നിരുന്നു. ഞാൻ കുറച്ച് സംസാരിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ പോറ്റിമാരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചു കഴിഞ്ഞു. ഈ പെൺകുട്ടി ഒരുവിധം നോർമലായിട്ടാണ് കാര്യങ്ങൾ എന്നോട് പറയുന്നത്. ആ പെൺകുട്ടി ഈ വീട്ടിൽ വന്നതിന് ശേഷം എപ്പോഴും ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ചിങ്ങനെ ഈ പെൺകുട്ടിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും സഹോദരനും എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ പോലും മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത വിധത്തിൽ ഈ ഒരു രൂപം ഈ പെൺകുട്ടികളുടെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ ഇതുപോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പ്രചോദനം കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഈ പെൺകുട്ടി മറ്റാരോടും പറയാൻ തയ്യാറായില്ല. അതിൻ്റെ കാരണം അവൾ തന്നെ പറഞ്ഞത്, എനിക്കിത് ആരോടും പറയാൻ തോന്നുന്നില്ല. പക്ഷെ ആ സംസാരം കേൾക്കുമ്പോൾ ഇവൾക്കെന്തോ ഒരു ആകർഷണം പോലെയാണ്. അയാൾ പറയുന്ന എന്തും അനുസരിക്കണം എന്നുള്ളൊരു തോന്നല്. സിഗരറ്റ് വലിച്ചു തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെയാണ് ഒരിക്കൽ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ സിഗരറ്റ് വാങ്ങിച്ചു. അതുകൊണ്ട് അത് വെച്ച് ഇങ്ങനെ സിഗരറ്റ് വീട്ടിൽ കൊണ്ട് ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ഇയാൾ കൂടുതൽ ശക്തമായി ഈ പെൺകുട്ടിയുടെ അടുത്ത് വരുന്നു. ഈ പെൺകുട്ടിയായിട്ട് ഒരുപാട് ഇടപഴകുന്നു. പിന്നെ മറ്റൊരു ലോകത്ത് ഈ പെൺകുട്ടി ജീവിക്കും പോലെയാണ്. അച്ഛനില്ല, അമ്മയില്ല, മറ്റു സഹോദര സ്ഥാനീയനില്ല, ആരുമില്ല. എന്ത് ചെയ്ത്, അതായത് ഇയാൾ പറയുന്നത് എന്തും ഈ പെൺകുട്ടി ചെയ്യും. അത് സ്വന്തം ജീവിതത്തെ ബാധിക്കുമെന്നോ കുടുംബക്കാരെ ബാധിക്കുന്നോ ഒന്നും ഈ പെൺകുട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് പോയി. പക്ഷെ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുമ്പോൾ അവൾ പറഞ്ഞത് രക്ഷപ്പെടണം, രക്ഷപ്പെടാൻ താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ തുറന്നു പറയുന്നില്ല. ഞങ്ങൾ അവിടെ പിന്നെ അതിനുശേഷം ഞങ്ങൾ ആ വീട്ടിൽ പോയി പൂർണ്ണമായും അത് പരിഹരിച്ചു കൊടുത്തു. പക്ഷേ പരിഹരിച്ചിട്ട് ഇപ്പം വർഷം നാലഞ്ചായി. പക്ഷേ ഇതുവരെ ആ പെൺകുട്ടി കല്യാണമൊന്നും നടന്നിട്ടില്ല. കല്യാണം നടക്കില്ല, അത്രയേറെ അത് ഇല്ലെങ്കിൽ ഇനി മറ്റേതെങ്കിലും രാജ്യത്ത് പോയി ഈ പെൺകുട്ടി ജീവിക്കണം. അവിടെ നിന്നും എന്തെങ്കിലും കല്യാണം നടക്കുമെങ്കിൽ അത്രയേറെ മോശപ്പേര് ആ കുടുംബത്തിലുണ്ടായി. പക്ഷെ ഇപ്പോഴ് അച്ഛനും അമ്മയ്ക്കുള്ളൊരു സന്തോഷം, ഇപ്പം മദ്യപാനമോ അല്ലെങ്കിൽ മറ്റുള്ള സിഗരറ്റ് വലിയോ ഈ പുറത്ത് പുരുഷന്മാരായിട്ടുള്ള കറക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. വിവാഹം കഴിഞ്ഞിട്ടില്ല, ജോലിക്കും പോകുന്നില്ല. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ പെൻഷനും കാര്യങ്ങളും മറ്റു സമ്പത്തും ഉള്ളതുകൊണ്ട് ഈ കുട്ടി ജോലിക്ക് പോയില്ലെങ്കിലും അവർക്ക് സംരക്ഷിക്കാനുള്ള ഒരു ചുറ്റുപാടുള്ളതുകൊണ്ട് ജോലിക്ക് പോകണമെന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ പെൺകുട്ടി അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് വീട്ടിലിരിക്കുന്നുണ്ട്, പുറത്ത് പോകുന്നില്ല. അഥവാ പോകണമെന്നുണ്ടെങ്കിൽ പോലും അച്ഛൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്ന് പോകും. എന്തെങ്കിലും വാങ്ങിക്കാനോ എടുക്കാനോ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നു. അങ്ങനെ ഇപ്പം ഇത്രയും നാളായിട്ടും കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അപ്പോൾ ഈ ഇടയ്ക്കും അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ മകൾക്കൊരു വിവാഹ ജീവിതം അതിനുള്ള വഴിയാണ് എന്നോട് ചോദിച്ചത്. പക്ഷെ അത് ഈ ഇത്രയും നാണക്കേട് ഉണ്ടായത് കൊണ്ട് ആരെങ്കിലും തയ്യാറാകുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കും സംശയമുണ്ട്. ഞാനത് പുള്ളിയോട് തുറന്ന് പറയുകയും ചെയ്തു. എങ്കിലും നോക്കൂ, നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കാനൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് ഒരു ചെറിയ സംഭവമാണ് ഇത് പറഞ്ഞത്. ചെറിയ സംഭവം വലുതാണ്, ഞാൻ ചെറുതായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ബാധകൾ പ്രേതങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്നാൽ അത് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്, ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നത് പോലെ അരുതാത്ത കാര്യങ്ങളാണ് ചെയ്യിക്കുന്നത്. ആ ചെയ്യുന്ന ആ സമയത്തിന് നമുക്കുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ചില അബോധാവസ്ഥയിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ കാര്യങ്ങൾ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ അതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, ഇവർ ഈ വിലയ്ക്ക് വാങ്ങിച്ച് താമസിക്കാൻ വന്ന വീട്ടിൽ ഇതിന് മുന്നേ ഒരു കുടുംബം, അവർ അതായത് വീട് വെച്ച് താമസിച്ച കുടുംബം ഉണ്ടായിരുന്നു. അത് പിന്നീട് അവിടെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, ആ കുടുംബത്തിൽ ഒരു പയ്യനുണ്ടായിരുന്നു. അവനും 10-27 വയസ്സോ 28 വയസ്സോ പ്രായമുണ്ടാവും. വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവൻ ഈ മദ്യവും ലഹരിയുമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ ഇരുന്നു. അവൻ അതൊരു ശീലമായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയ്ക്ക് ഒരുപാട് വഴക്ക് പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അവൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചതും. അവൻ സ്നേഹിച്ചു, പെൺകുട്ടി തിരിച്ച് സ്നേഹിച്ചില്ല. അപ്പൊ ഇവ ഇത്ര ഈ വഷളനായി പോയതുകൊണ്ട് പെൺകുട്ടി അവനെ തിരിച്ച് സ്നേഹിച്ചൊന്നുമില്ല. അങ്ങനെ വീട്ടുകാരും എപ്പോൾ വഴക്ക് പറയുന്നു, ഒരു ഉപയോഗമില്ലാത്തവനാണെന്ന് പറയുന്നു. ഈ സ്നേഹിച്ച പെൺകുട്ടി അവനെ തിരിച്ച് സ്നേഹിക്കുന്നില്ല. അവന് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു നിമിഷം മദ്യമോ മറ്റു ലഹരിയോ ഇല്ലാതെ അവന് മുന്നോട്ട് പോകാൻ പറ്റാതെ വന്നപ്പോൾ അവൻ ഈ പെൺകുട്ടി, ഇപ്പൊ ഈ രണ്ടാമത് വന്ന പെൺകുട്ടി താമസിച്ച അല്ലെങ്കിൽ ആ മുറിയിൽ തന്നെയാണ് അവൻ്റെ മുറിയായിരുന്നു. ആ മുറിയിൽ അവൻ തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അപ്പം ആ ഒരു ശല്യമാണ്, അല്ലെങ്കിൽ ആ ഒരു ആത്മാവാണ് ഈ പെൺകുട്ടിയിലേക്ക് കയറി ഇത്രയും വൃത്തികേടും ഉണ്ടാക്കി വെച്ചത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പ്രേതം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അങ്ങനെ പെട്ടെന്നൊന്നും ഒരു പ്രേതം നമ്മളിൽ പിടിക്കില്ല. കാര്യം ഈ വീട്ടിൽ 4 പേര് താമസിക്കാൻ ചെന്നു, അച്ഛനും അമ്മയും 2 പെൺകുട്ടികളുണ്ട്. പക്ഷെ ഈ പെൺകുട്ടിയിലേക്ക് മാത്രമാണ് അത് പിടിച്ചത്. എന്നാൽ അതിന് ഈ അവര് വിട്ടുപോയിട്ട് ഒന്നോ രണ്ടോ കൈ മറിഞ്ഞിട്ടാണ് ഇവരുടെ അടുത്തെത്തുന്നത്. പക്ഷേ ഈ ഒന്ന് രണ്ട് കൈ മറിഞ്ഞിട്ടും അതിലുള്ള ആർക്കും ഇത് പിടിച്ചിട്ടില്ല. ഈ രണ്ടാമതോ മൂന്നാമതോ ഈ വീട് വാങ്ങിച്ച് താമസമാക്കിയ വർഷങ്ങൾക്ക് മുമ്പാണ് താമസമാക്കിയ ഈ പെൺകുട്ടിയിലേക്കാണ് ഈ ദോഷം വന്നുപെട്ടതെന്ന് പറഞ്ഞാൽ പ്രേതം നമ്മളിലേക്ക് പിടിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ചിലപ്പോൾ ഒരിക്കലും നമ്മളിലേക്ക് അത് വരില്ല, ചിലപ്പോൾ വളരെ പെട്ടെന്ന് വരാം. അപ്പം ഞാൻ ആദ്യം ഒരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞതുപോലെ ഇതൊക്കെ മനസ്സുകൊണ്ട് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് ചില ആൾക്കാരുടെ മനസ്ഥിതിയാണ്. ചിലവർക്ക് അതിങ്ങനെ വരുമ്പോൾ തന്നെ അതിലേക്ക് വീണു പോകുന്നൊരവസ്ഥ. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് പ്രേതം പിടിച്ചില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടാകുന്നത്. അത് ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, മറ്റൊരു വിധത്തിലായിരിക്കും. പക്ഷെ അവർ തന്നെ തീരുമാനിക്കുന്നു, എന്നിലേക്ക് ഒരു പ്രേതമുണ്ട്, എന്നെ പ്രേതം പിടിച്ചു, അല്ലെങ്കിൽ ശത്രുക്കൾ എനിക്ക് വേണ്ടി ദോഷം ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി. അതായത് നമുക്ക് വന്നിട്ടുള്ള വിഷമങ്ങൾ കൊണ്ടുവരുന്ന മാനസിക പ്രശ്നങ്ങളാണ് ചില ആൾക്കാർക്ക് വരുന്നത്. പക്ഷെ അവർ തന്നെ സ്വയം തീരുമാനിക്കുന്നു, എന്നെ പ്രേതം പിടിച്ചു, അത് തൂങ്ങി മരിച്ച ആളാണ്, വിഷം കഴിച്ച ആളാണ്. ഇങ്ങനെയും വ്യത്യസ്തമായിട്ട് ചില ആൾക്കാരുണ്ട്. നമ്മൾ പോയി പരിശോധിക്കുമ്പോൾ അവർക്ക് ഒരു ചുക്കും കാണൂല.
അവർക്ക് വന്നിട്ട ചില മാനസിക വിഷമങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന ചില ചില നിരാശകൾ. അതിൽ ഏറ്റവും കൂടുതൽ ഈ നിരാശ ഇങ്ങനെ ഉണ്ടാകുന്നത് അവരാഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കിട്ടാത്ത വരുമ്പോൾ, പ്രത്യേകിച്ച് വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞ് അതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, വിവാഹം കഴിഞ്ഞ് ആദ്യം 1-1.5 വർഷമൊക്കെ വളരെ ചക്കര ഈച്ച പോലൊക്കെ ജീവിക്കുക. അത് കഴിയുമ്പോഴത്തേക്കാണ് യഥാർത്ഥ ജീവിതത്തിൽ പങ്കാളികൾ പരസ്പരം തിരിച്ചറിയുന്നത്, ഇത്രയും നാൾ യവനാണോ എന്നോട് ജീവിച്ചത്, ഇല്ലെങ്കിൽ ഇത്ര നാൾ എവളാണോ എന്നോട് ജീവിച്ചത് എന്ന് തിരിച്ചറിയുന്ന ഒരു കാലം ഒരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോഴത്തേക്കാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെ വരുന്ന ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുന്ന മിക്ക ആൾക്കാരും അവർക്ക് വരുന്ന മാനസിക അവസ്ഥ വെച്ചിട്ട് അവർ ചിന്തിക്കുന്നു എനിക്ക് പ്രേതം പിടിച്ചതാണ്. അങ്ങനെയും സംഭവങ്ങൾ ഒരുപാട് ഒരുപാടെണ്ണം നിത്യം, ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒന്നെങ്കിലും കുറയാത്ത വിധത്തിൽ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പം പ്രേതബാധകളെന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റിനും എപ്പോഴും നമ്മളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അത് ഒന്നായിരിക്കില്ല, ആയിരങ്ങളോ ലക്ഷങ്ങളോ ആയിരിക്കാം. പക്ഷെ ഇതൊന്നും ഒരിക്കലും നമ്മളിലേക്ക് വരില്ല. വരുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ചില ഇതേ കണക്കുള്ള അവസരങ്ങളിൽ മാത്രമേ നമുക്ക് വരുള്ളൂ. അപ്പൊ ഈ പെൺകുട്ടിയിലേക്ക് എന്ത് ഇത് വന്നു എന്ന് ചോദിച്ചാൽ ഞാൻ സ്ഥിരം പറയും പോലെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യനും ഒരു ഓറയുണ്ട്, മരിച്ചു നിൽക്കുന്ന ആത്മാവിനും ശേഷിക്കുന്നത് ഒരു ഓറ മാത്രമാണ്. ഈ ഓറയ്ക്ക് ഒരു പവറുണ്ട്. അപ്പൊ ഈ രണ്ട് പവറും ജീവിച്ചിരുന്ന ഈ പെൺകുട്ടിയുടെയും മരിച്ചു നിന്ന ഈ ആത്മാവിൻ്റെയും ഓറ ലെവലുകൾ ഏകദേശം അത് അനുയോജ്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഏകദേശമുള്ളൊരു പവറിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ പെൺകുട്ടിയിലേക്ക് കയറാൻ സാധിക്കുന്നത്. ഇത് പെൺകുട്ടിയുടെ മനസ്സ് പെട്ടെന്ന് ഭയപ്പെട്ടു പോകുന്ന മനസ്സ് ആയതുകൊണ്ടായിരിക്കാം ആ ശരീരത്തിലേക്ക് കയറുവാൻ പറ്റിയത്. അപ്പോൾ ധൈര്യം നമ്മൾ കൈവിടാതിരിക്കുക. അപ്പൊ ഇന്ന് രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. ആദ്യം ഞാൻ പറഞ്ഞത് ധൈര്യപൂർവ്വം ആ ദോഷങ്ങളെ നേരിട്ട് അവസാനം നിവൃത്തിയില്ലാതെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇനിയും ധൈര്യപൂർവ്വം ഞാൻ നേരിടാമെന്ന് പറഞ്ഞ ഒരു ധൈര്യശാലി. രണ്ടാമത്, ഒട്ടും ഹൃദയത്തിന് കട്ടിയില്ലാതെ, അതേ ഒട്ടും ധൈര്യമില്ലാതെ മുന്നോട്ട് പോയ പെൺകുട്ടി അവളുടെ ജീവിതത്തിൽ വിവാഹം പോലും കഴിക്കാൻ പറ്റാത്ത വിധം ഉണ്ടായ ഒരു ബാധാദോഷത്തെ. ഇത് രണ്ടുമാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. ഇത് മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഞാനിരുന്ന് സംസാരിച്ചതാണ്, എങ്കിൽ പോലും ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങൾ അതൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയേറെ മോശമായ അനുഭവങ്ങളാണ് നമുക്ക് ഈ ബാധകൾ നമ്മളിലേക്ക് വരിക വഴി തരുന്നത്. അതോടുകൂടി നമ്മുടെ ധൈര്യം, ഒട്ടും ധൈര്യമില്ലാത്തവർക്കാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ ഉള്ള ധൈര്യം കൂടി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. അപ്പൊ നമ്മളെല്ലാവരും മനസ്സിലാക്കുക, പ്രേതങ്ങളെ നമ്മൾ ഭയപ്പെട്ടാൽ ഏതെങ്കിലും വിധത്തിൽ അത് നമ്മളിലേക്ക് വരും. എന്നാൽ ഇതിനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യവുമില്ല. ഇത് നമ്മളുടെ ശരീരത്തിൽ വന്നതിന് ശേഷമേ എന്തെങ്കിലും ദോഷങ്ങൾ ഇതുണ്ടാക്കൂ. അല്ലാതെ ഇത് അന്തരീക്ഷത്തിൽ നിൽക്കവേ ഒരു വിധത്തിലും നമുക്കാർക്കും ദോഷകാരികളല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഇതുപോലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പരിശോധിച്ച് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.